ഹലോ മച്ചാമാരെ, അപ്പൊ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താന്ന് ചോദിച്ചിട്ടുണ്ട് പറഞ്ഞാൽ, നമ്മളിപ്പോ ബാംഗ്ലൂരാണ് കേട്ടോ ഉള്ളത്. ബാംഗ്ലൂർ ചിക്ബല്ലാപുരാണുള്ളത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. ഞാൻ രാവിലെ എണീച്ച് കണ്ടപ്പോ തന്നെ ഇതാ ഇത്രയും നല്ല അടിപൊളി കാഴ്ചകളാണ്. അതാ ഫസ്റ്റത്തെ കാഴ്ച എന്ന് പറഞ്ഞതാ, നോക്കൂ, കണ്ടില്ലേ? ഇതാ ഇത് കല്യാണ മാലയിലൊക്കെ വെക്കണ ആ ഒരു റോസ് പൂവാണ്. സംഭവം അടിപൊളി. ചെറുത് ചെറുതാണ് കേട്ടോ, ഒരുപാട് വലുതൊന്നുമില്ല, ചെറുതാണ്. എന്തായാലും സംഭവം സൂപ്പർ ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഇങ്ങോട്ട് വരി. ഇതാണോ? ഈ ഒരു ചെടിയിൽ തന്നെ ഇതാ കണ്ടില്ലേ, ഇത്രയും പൂവുകളാണ്. പിന്നെ ഇത് ആരാന്റെ പറമ്പാണ്, നമ്മുടെ സ്വന്തം പറമ്പല്ല. അപ്പോ ഇതിന്റെ തോട്ടത്തിന്റെ ഓണറൊക്കെ ആ സൈഡ് തന്നെ ഉണ്ട് കേട്ടാ. അപ്പൊ നമ്മളിവിടെ മുന്തിരി കട്ട് ചെയ്യാൻ വേണ്ടി അപ്പുറത്ത് വന്നാണ്. അപ്പൊ ആ മുന്തിരി മുന്തിരി തോട്ടത്തിന്റെ ഓണറിന്റെ തന്നെയാണ് ദാ ഈ കാണുന്ന ഈ തോട്ടമൊക്കെ. അപ്പൊ നമ്മൾ ആളുടെ അടുത്ത് ചോദിച്ചിട്ട് അവൻ കൂടിയാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. ആളവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മൾ വീഡിയോ എടുക്കുന്നത്, അതിലൊന്നും പ്രശ്നമില്ല. അപ്പൊ ഇതേപോലെ ആരെങ്കിലുമൊക്കെ ബാംഗ്ലൂരോ അല്ലെങ്കിൽ ഇപ്പൊ വെളിയിൽ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ട് പറഞ്ഞാൽ ചാടി പടിഞ്ഞ് കയറി വീഡിയോ ഒന്നും എടുക്കണ്ട. അതൊക്കെ പിന്നീട് ചിലപ്പോ എന്തെങ്കിലും പ്രശ്നമാവും. അപ്പൊ ചോദിച്ചിട്ടൊക്കെ എടുക്കാം.
കർണാ കർണാടകയാണ് കൊത്തുള്ളൂ.
അഞ്ച് മെസ്സിക്ക് വിവരവും വെള്ളിയാഴ്ച ഇല്ലാത്ത ടീമുകളാണ്.
ആ ലേലുവല്ലി ലേലുവല്ലി പറഞ്ഞിട്ട് നിൽക്കേണ്ടി വരും.
ഇതാ കണ്ടില്ലേ, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ. അവിടെ അത്രയുണ്ട്, അത്രയും വലിയ തോട്ടമാണ്. ഇങ്ങനെ വരി, ഇങ്ങനെ വരി, ഇങ്ങനെ വരി, എന്നെയും കൂടെയാണ് കാണിക്കും ഫുള്ളായിട്ട്. തോട്ടം മാത്രം ഫേമസ് ആയ പോരാട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ വരും. നിങ്ങൾ ഇത് നടന്ന് കാണിച്ചു കൊടുക്കുക.
നോക്കൂ ഗൈസ്, എത്ര മുട്ടാണ് നോക്കൂ. നല്ല ബ്രീഡാണ് കേട്ടോ, അടിപൊളി ബ്രീഡാണിത്. താല്പര്യമുള്ളവർക്ക് ഇവൻ്റെ യൂട്യൂബിൽ ലൊക്കേഷൻ കേട്ടാൽ മതി, തരുന്നതാണ്.
കമന്റിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് പറഞ്ഞു കേട്ടാ.
ആ കറക്റ്റായിട്ട് പറഞ്ഞുതരാം.
കുറച്ചും കൂടി വരും, അടുത്ത് വരും. കണ്ടാ ഇതൊക്കെ കാണാൻ എങ്ങനെയുണ്ട്? കണ്ടില്ലേ, ഇതാ സംഭവം സൂപ്പറാണ്.
നല്ല ബ്രീഡാണ്. അത് പറഞ്ഞു ഇത് ഈ സാധനം ആയിക്കഴിഞ്ഞാൽ അവരിവിടെ കട്ട് ചെയ്യും. ഇവിടെ കട്ട് ചെയ്യുമ്പോൾ ഇതേമാതിരി ഇങ്ങനെ പടർന്നു വരും.
അപ്പോ ഇതാണ് അവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞത്. പിന്നെ വേറെ ഉണ്ട് കേട്ടോ, തൊട്ടപ്പുറത്ത് മുന്തിരിത്തോട്ടമുണ്ട്. പിന്നെ അവിടെ കുറച്ച് പച്ചക്കറി, എന്താണ് കുമ്പളങ്ങ പോലുള്ള എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചൊരങ്ങ, നമ്മുടെ നാട്ടിലെ ചൊരങ്ങ എന്നൊക്കെ പറയാം, ആ സാധനമൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ കുറേ അധികം ഓരോ കുക്കുംബറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതാ
ഇതാണോ ഈ ഒരു ചെടിയിൽ മുട്ട് നോക്കുതാ, എത്ര ഉള്ളു ചെടി, എത്ര ഉള്ളു. എന്റെ മുട്ടുകാലിൽ അത്ര പോലും ഇല്ല. അതിലാണ് ഇത്രയും ഇതാ വളർന്നു നിൽക്കുന്നത്. കണ്ടില്ലേ, ഓരോന്നൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. ബാക്കി ഇത് അത്രയും മുട്ടുകൾ അടുത്ത് കയറി
നിന്നെ കാണില്ല.
കണ്ടോ, ഇത്രയും മുട്ടുകൾ ഈ ഒരു ചെടിയിൽ. അതായത് ഒരു എന്താണ് കറക്റ്റായി പറയണമെന്നുണ്ടെങ്കിൽ ഒരു ഒരു മുളം ഒരു മുളം വലിപ്പമുള്ളൂ ചെടി.
ഈ ഒരു ഇതിലാണ്
ആ ഒരു ചെടിയിലാണ് ഇത്രയും മുട്ടുകൾ ഉണ്ടായിരിക്കുന്നത്. കണ്ടോ, അപ്പൊ എന്തായാലും നല്ലൊരു അടിപൊളി ബിസിനസ്സാണ്.
കണ്ടില്ലേ? സംഭവം സൂപ്പറാണ്. അപ്പോ സ്പോട്ട് വരുന്ന എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാംഗ്ലൂര്. ഇങ്ങനെയുണ്ട്. അപ്പൊ സ്പോട്ട് വരുന്ന എവിടെയെന്ന് ഉണ്ടെങ്കിൽ, ഛേ സ്പോട്ട് വരുന്നത് എവിടെയാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബാംഗ്ലൂര് സിഗ്ബല്ലാപൂരാണ് സ്പോട്ട് വരുന്നത് കേട്ടോ. വേണ്ട, ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ച എന്ന് പറയുന്നത്. അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ. ഇപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെന്താ ഒന്നും കൂടി ചെയ്യാനുണ്ടല്ലോ, ആ ബെല്ലൈക്കൺ അമർത്തുക, അങ്ങനെ എല്ലാം ചെയ്യുക.
ബെല്ലേക്കണം അമർത്തുക.
അപ്പൊ നമ്മള് വേറൊരു വീഡിയോ ആയിട്ട് വരാം, ഇവിടെ തന്നെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പൊ അതായിരിക്കും. ബൈ.